സ്ത്രീരോഗ വിഭാഗം ഗൈനക്കോളജി ഡോക്ടർ സിസ്റ്റർ ടെസ്ലിൻ ജോൺ 24 മണിക്കൂറും പരിശോധിക്കുന്നു. പ്രഗത്ഭനായ ഓർത്തോ വിഭാഗം ഡോക്ടർ ധനഞ്ജയ റെഡ്ഡിയുടെ 24 മണിക്കൂർ സേവനം ഇവിടെ ലഭ്യമാണ്. Sacred heart hospital, Panimooli, Palad.
Chokkad ഗ്രാമപഞ്ചായത്തിൽ കർഷക ദിനം വിപുലമായി ആചരിച്ചു. ദിനാചരണം പഞ്ചായത്ത് പ്രസിഡന്റ് ഇ പി സിറാജുദ്ദീൻ ഉദ്ഘാടനം ചെയ്തു. കൃഷിഭവന്റെ നേതൃത്വത്തിൽ പഞ്ചായത്തിൽ ആരംഭിച്ച ആഗ്രോ ഫാർമസിയുടെ ഉദ്ഘാടനവും അദ്ദേഹം നിർവഹിച്ചു.
വളരെ നല്ല രീതിയിൽ പദ്ധതി വെച്ച് അവിടെ ഉന്നമനത്തിന് വേണ്ടി നല്ല രീതിയിൽ പദ്ധതി ആസൂത്രിച്ച് പൂർത്തീകരിക്കാൻ ചോക്കാട് ഗ്രാമപഞ്ചായത്തിന് സാധിച്ചിട്ടുണ്ട്. ഇന്ന് കർഷക ദിനം, ചിങ്ങം 1. കർഷകര് നാടിന്റെ അഭിമാന അവിഭാജ്യ ഘടകമാണ്. കർഷകരൊന്നുമില്ലെങ്കിൽ നാം വിവിധ മേഖലകൾ, എല്ലാ മേഖലയിലും കർഷകരുടേതായ കയ്യൊപ്പാണ് നമ്മൾ ഓരോരുത്തർക്കും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കർഷകരെ പ്രോത്സാഹിപ്പിക്കുന്നതിന് പല മേഖലകളിലും എല്ലാ രീതിയിലും അവരെ പ്രചോദനമാകാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള മാതൃകാപരമായ ഒരു ചിഹ്നമൊക്കെ.
നാട്ടുകാരും കർഷകരും ജനപ്രതിനിധികളും ജീവനക്കാരും ചേർന്ന് ഘോഷയാത്ര നടത്തിയാണ് ചോക്കാട് ഗ്രാമപഞ്ചായത്തിൽ കർഷക ദിനാചരണം ആരംഭിച്ചത്. കാർഷിക വിളകളുടെ രോഗങ്ങൾക്കുള്ള മരുന്നുകളും വിവിധ കീടനാശിനികളും ആഗ്രോ ഫാർമസിയിൽ നിന്നും കൃഷി ഓഫീസറുടെ ഫീൽഡ് പരിശോധനകൾക്ക് അനുസരിച്ച് സൗജന്യമായി ലഭ്യമാണ്. വിവിധ ഇനം കൃഷിയിൽ മികവ് തെളിയിച്ച കർഷകരെയും കർഷക തൊഴിലാളികളെയും ചടങ്ങിൽ പൊന്നാടയും മൊമന്റോയും ക്യാഷ് അവാർഡും നൽകി ആദരിച്ചു. മികച്ച നെൽകർഷകനായി കുഞ്ഞി മുഹമ്മദ് കാഞ്ഞിരമ്പാറ, ജൈവ കർഷകൻ എ എം മാത്യു, മികച്ച വിദ്യാർത്ഥികൾക്കായി കാളിക്കാവ് ഗവൺമെന്റ് ബസാർ സ്കൂളിലെ അഗത അഖിലേഷ്, വനിതാ കർഷക വി കെ വിജയലക്ഷ്മി, മുതിർന്ന കർഷകൻ കുട്ട്യാലി കാവുംപറത്ത്, എസ് സി കർഷകൻ ചന്ദ്രൻ കോട്ടമൽ, സമ്മിശ്ര കർഷകൻ റഫീഖ് കൂത്രാടൻ, ക്ഷീര കർഷകൻ മുഹമ്മദ് കെ കുമ്മാളി, മികച്ച കർഷക തൊഴിലാളി കാളി പെരുമുണ്ട എന്നിവരെയാണ് ആദരിച്ചത്. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി ശ്രീകല ജനാർദ്ദനൻ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് അംഗങ്ങൾ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ, എഡിസി അംഗം, വിവിധ ബാങ്ക് പ്രതിനിധികൾ എന്നിവർ സംസാരിച്ചു. ചോക്കാട് കൃഷി ഓഫീസർ എൻ എം പ്രവീൺ സ്വാഗതവും കൃഷി അസിസ്റ്റന്റ് ടി വി ജിജിൻ നന്ദിയും പറഞ്ഞു. വിഭവസമൃദ്ധമായ സദ്യയും ചോക്കാട് പഞ്ചായത്ത് ഭരണസമിതി ഒരുക്കിയിരുന്നു. News bureau, Chokkad.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.